നേരത്തെ സംസാരിച്ചത് ഇവൾക്ക് എൻ്റെ മോള് കേട്ടു, സാറ് എ സി ഫുൾ A C ആണോ? ആ, ഫുൾ എ സി ആണ്. എല്ലാം എല്ലാം ഓരോന്നോരോന്നാ പറഞ്ഞ് ഫിക്സാക്കിയതാണ്. എല്ലാം ഇപ്പോൾ വെച്ച് തരാമെന്ന് പറഞ്ഞു. പക്ഷേ കറണ്ടില്ല, വെള്ളമില്ല, സ്റ്റോപ്പ് ഇല്ല. ഞാൻ ക്യാൻസർ പേഷ്യൻ്റാണ്. എനിക്ക് എനിക്ക് ശ്വാസം മുട്ടും കൂടിയുണ്ട് അതിൻ്റെ കൂടെ. ഇത് ഇതെല്ലാം സഹിച്ച് ഈ അമ്പത്താറ് ദിവസമായിട്ട് ഞങ്ങളിവിടെ നിൽക്കുകയാണ്. സി എ നല്ലോണം ശ്രമിച്ചത് എനിക്ക് അത്രയും പറയണമെന്നുണ്ട്. കാരണം കാരണം ഞാൻ അവിടെ ചെല്ലുമ്പോഴൊക്കെ ആ മനുഷ്യൻ്റെ എൻ്റെ കൂടെയുള്ള ഒരു പെരുമാറ്റവും ഓടുന്നത്. പക്ഷെ അവൻ എൻ്റെ അടുത്തെത്തുമ്പം രമേശ് എവിടെയെങ്കിലും പോകും. ഇപ്പോൾ ആരോ അവിടെ കളിക്കുന്നു, അത് ഉറപ്പ്. ആരോ കളിക്കുന്നുണ്ട്, എന്തിനെങ്കിലല്ലേ അങ്ങനെ പോവുള്ളൂ. ആ മനുഷ്യൻ ഭ്രാന്ത് പിടിച്ചതുപോലെ എല്ലാ ഉത്തരവാദിത്തത്തിൻ്റെ കൂടെ ഇതിനും വേണ്ടി ഓടണുണ്ട്. ഞങ്ങൾ ഒന്ന് ഒഴിവാക്കി തരാൻ പറഞ്ഞാണ്
വാടക എടുത്തിട്ട് ബാക്കി അഡ്വാൻസ് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട്.
ഒന്ന് ഒരു വാളം പോലും കേട്ടില്ല. അന്നാലും വേണ്ടില്ല, ഈ ഒരു മാസത്തെ ഒന്നര മാസത്തെ വാടക എടുത്തോണ്ട് ബാക്കിതാ, അതും കേൾക്കണില്ല.
ഞാൻ പി എച്ച് ഡി സ്കോളറാണ്. എൻ്റെ പഠിത്തം ഫുള്ള് ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് ഉമ്മാരെ ട്രീറ്റ്മെൻ്റ് ആയിട്ട് നാട്ടിൽ വന്നു. പക്ഷെ, ഉം, എന്നിട്ട് എനിക്ക് പോകാനോ എനിക്ക് പഠിക്കാനോ കറണ്ട് വെള്ളമില്ലാതെ ലാപ്ടോപ്പ് യൂസ് ചെയ്യാനോ ഒന്നും പറ്റാണ്ട്.